കവിത സമതലം. രചന ബ്രിജേഷ് മോഴിയോട്ട്. അതിവർഷത്തിൽ പിളർന്നൊഴുകിപ്പോകും കുന്ന്, ഓലത്തൊപ്പിയിൽ തുളവീണൊറ്റ കരിമ്പന. ഇന്നില്ല തുലാമുറ്റത്തൊരു പീലിയും, മയിൽ കാലങ്ങൾ കൊഴിഞ്ഞുപോയി. വെടിയൊച്ചകൾ ഭ്രാന്തൻ ലോറികൾ ചവച്ചിട്ട വഴിയിൽ കുറത്തികൾ. ഇന്നില്ല തുലാമുറ്റത്തൊരു പീലിയും, മയിൽ കാലങ്ങൾ കൊഴിഞ്ഞുപോയി. വെടിയൊച്ചകൾ ഭ്രാന്തൻ ലോറികൾ ചവച്ചിട്ട വഴിയിൽ കുറത്തികൾ. അകലെ തുരുമ്പുള്ള വിരലിൻ വിഷം പേറി നീറി നീന്തിയൻ പുഴ ക്ഷീണിച്ചു താഴും ചുഴി. അകലെ തുരുമ്പുള്ള വിരലിൻ വിഷം പേറി നീറി നീന്തിയൻ പുഴ ക്ഷീണിച്ചു താഴും ചുഴി. വന്യത വിശന്നൊന്നായെത്തിയ വളപ്പിലെ തെങ്ങുകൾ തലവെന്തു തുള്ളുന്നതെന്താണാവോ? തുമ്പിയിലുറുമ്പുകൾ കൂടുകൂട്ടിയ രാവിൻ ഗന്ധമായി പതിക്കുന്ന പാറകൾ പിളരുന്നു. ഹാ, ചാരുവനങ്ങൾ തൻ സ്മൃതികൾ നരയ്ക്കുമ്പോൾ കേൾപ്പതു തുലാവർഷത്തുടിപ്പല്ലല്ലോ തോഴി. ഹാ, ചാരുവനങ്ങൾ തൻ സ്മൃതികൾ നരയ്ക്കുമ്പോൾ കേൾപ്പതു തുലാവർഷത്തുടിപ്പല്ലല്ലോ തോഴി. കേൾപ്പതു തുലാവർഷത്തുടിപ്പല്ലല്ലോ തോഴി. തുലാവർഷത്തുടിപ്പല്ലല്ലോ തോഴി.